പരിശുദ്ധ മാതാവ് പ്രത്യക്ഷ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷി പറയാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും ദൈവ ദൈവകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അപർണ. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഇതെൻ്റെ അമ്മ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസമാണ് എൻ്റെ അമ്മ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മയുടെ ഉടമ്പടിയിലുണ്ടായിരുന്ന നിയോഗമായിരുന്നു എൻ്റെ പഠനകാര്യം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ജർമ്മൻ പഠിക്കുകയായിരുന്നു. ഇരുപത്തിനാലിലാണ് എക്സാം എല്ലാം ക്രാക്ക് ചെയ്തത്. അതിനുശേഷം അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഏപ്രിൽ മാസം ഒരു ഏജൻസിക്ക് എൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് പേപ്പറും കാര്യങ്ങളും എല്ലാം സബ്മിറ്റ് ചെയ്തു. അവർ ഞങ്ങൾ ഏപ്രിലാണ് സബ്മിറ്റ് ചെയ്യുന്നത്. ഏപ്രിൽ മെയ് ആയി, ജൂണായി, ജൂലൈ ആയി, ഒരു മൂമെൻറ്റും ഇല്ല, പ്രോസസ്സിങ് നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. അവരെ വിളിക്കുന്നുണ്ട്, അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പോസിറ്റീവ് റെസ്പോണ്ടൊന്നും അവർ ചെയ്യുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞു വിസയ്ക്ക് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു കോൺട്രാക്റ്റ് ഇല്ലാതെ എങ്ങനെ വിസയ്ക്ക് ഡേറ്റ് എടുക്കുന്നത്? വിസയ്ക്ക് ഡേറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, അല്ല, ആദ്യം വിസയ്ക്ക് ഡേറ്റ് എടുക്കാം, വിസയ്ക്ക് ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വിസയ്ക്ക് ഡേറ്റ് എടുക്കുന്നു. നവംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം വിസയ്ക്ക് ഡേറ്റ് എടുക്കുന്നു. അതിനുശേഷം ഇവർ എൻ്റെ ഇൻ്റർവ്യൂ ക്ലാസ്സുകളൊന്നും നടക്കുന്നില്ല, പ്രോപ്പറായിട്ട് അവരൊന്നും നടക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ ഫ്രോഡാണ്, സ്കാമാണെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് പൈസ അടച്ചിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അവർ തിരിച്ചു തരുന്നില്ല, കാരണം കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ പോയി, പിന്നെ അവർ കിട്ടൂലല്ലോ, അങ്ങനെയാണല്ലോ പൊതുവേ. അങ്ങനെ അമ്മ, എനിക്ക് വീട്ടിലിത് പറയാൻ പറ്റത്തില്ല, കാരണം വീട്ടിൽ പറഞ്ഞാൽ എന്നെയും വഴക്ക് പറയും. അങ്ങനെ അതിനുശേഷം ഞാൻ വീട്ടിൽ പറയാൻ ഇടയായി, ഇതുപോലെ ഒരു സംഭവമുണ്ട്, അവർ പൈസ കുറച്ച് മേടിച്ചു അങ്ങനെയൊക്കെ. അതിനുശേഷം ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം കാശും പോയി, പ്രോസസ്സിങ്ങും നടക്കുന്നില്ല, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിയാൻ വളരെ ഒരു രണ്ട് മൂന്ന് മാസം കൂടെ ഉള്ളൂ, ഡിസംബർ രണ്ടിന് തീരും. അതിന് മുന്നേ കോൺട്രാക്റ്റും കിട്ടണം, എനിക്ക് കയറി പോവുകയും ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അവർ എംബസി പറയും റീ എക്സാം എഴുതാൻ പറയും, അത് പോസിബിൾ അല്ലൊരു കാര്യമല്ല. ഉടനെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു, എടി നീ അവരുടെ കയ്യിൽ നിന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നീ വേറൊരിടത്ത് കൊടുത്തോ, ഞാനൊരു നമ്പർ തരാമെന്ന് പറഞ്ഞ് അവൾ എന്നെ വിളിച്ചു. അങ്ങനെ ആ ചേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്തു. ആ ചേച്ചി പറഞ്ഞു, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രോസസ്സിങ് ചെയ്യാൻ വെക്കാം, മെഡിക്കൽ എടുത്തോ, ഒരു കുഴപ്പമില്ല, നവംബർ മാസം നമ്മൾ വിസയ്ക്ക് വെക്കാൻ ഡേറ്റും എടുത്തു, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നു. പ്രാർത്ഥനയുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഉടമ്പടി ഉപ്പും തേനും ഒക്കെ അമ്മ എനിക്ക് നിരന്തരമായിട്ട് കഴിക്കാൻ തരുന്നുണ്ട്. ഞാൻ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു.
അങ്ങനെ ഇൻ്റർവ്യൂ ആയി. ആദ്യത്തെ ഇൻ്റർവ്യൂ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞാനതിൽ ഫെയിലായി. രണ്ടാമതൊരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂവർ വളരെ നല്ലൊരാളായിരുന്നു. കാരണം എന്നോടൊരു ഇൻ്റർവ്യൂ ആയിട്ടല്ല അത് നടത്തിയത്, വളരെ കൂളായിട്ട് എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാനും നല്ലവണ്ണം സംസാരിക്കാൻ പറ്റി. എനിക്ക് ലാംഗ്വേജ് കുറവാണ് എങ്കിൽ പോലും എനിക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റി. അവർ പറഞ്ഞു നിന്നെ സെലക്ട് ചെയ്യാം, കുഴപ്പമില്ല, കോൺട്രാക്റ്റ് ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ കോൺട്രാക്റ്റ് തന്നില്ല. കാരണം ഇൻ്റർവ്യൂ കഴിഞ്ഞ് നവംബർ മൂന്നിന് കഴിഞ്ഞു. പക്ഷേ അവർക്ക് അവരെനിക്ക് കോൺട്രാക്റ്റ് തരുന്നില്ലായിരുന്നു. അപ്പം എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമായി. ഒരു ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ കൃപാസനത്തിൽ പോവാ, വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, അത്രയും പ്രയാസം. കാരണം പൈസ കൊടുത്തു, എല്ലാം ചെയ്തു, അവസാനം പൈസയും പോവും, വിസയ്ക്ക് ഡേറ്റ് എടുത്തതും പൈസ കൊടുത്തിട്ടാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാനിവിടെ വന്നു. അപ്പം അമ്മ പറഞ്ഞു, എടി നീ പോണ വഴിക്ക് ചിലപ്പോൾ നിനക്ക് കോൺട്രാക്റ്റ് കിട്ടിയേക്കും, എനിക്കങ്ങനെ തോന്നിയെന്ന് എൻ്റെ അമ്മ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അമ്മ പറഞ്ഞു എന്നാൽ നല്ല കാര്യം എന്നും പറഞ്ഞ് ഞാൻ ഇവിടെ വരുന്ന ഇവർ കൃപാസനത്തിൽ എത്തിയില്ല. ഞാൻ ഒമ്പതര ആകുമ്പോൾ ഇവിടെ എത്തുന്ന രാവിലെ. പക്ഷേ ഒമ്പതേ കാലായപ്പം, നവംബർ പതിനേഴാം തീയതി ഒമ്പതേ കാലായി കാലായപ്പം എനിക്കെൻ്റെ കോൺട്രാക്റ്റ് വന്നെന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. ഞാൻ ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് ആ കോൺട്രാക്റ്റ് നൽകി എന്നെ അനുഗ്രഹിച്ചു. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ ആദ്യം കോൺട്രാക്റ്റ് കാണിക്കുന്നത് മാതാവിനെയാണ്, വേറെ ആരെയും അല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്, മാതാവിനെ ആദ്യം കാണിക്കുന്നതും. അതിനുശേഷമാണ് ഞാൻ വീട്ടിലൊക്കെ വിളിച്ച് പറയുന്നത് കോൺട്രാക്റ്റ് വന്നെന്ന് വന്നെന്ന്. എങ്കിൽ പോലും മറ്റൊരു പ്രശ്നം അതിലുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിയാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അന്നേരമാണ് ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ പോയപ്പം ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. വി എഫ് എസ് ഓഫീസിൽ ബയോമെട്രിക് എടുക്കാൻ പോയപ്പോൾ എല്ലായിടത്തും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം അപ്പോൾ എനിക്കൊരു ഉറപ്പായി. അപ്പോൾ തന്നെയല്ല, എനിക്കൊരു അടയാളം കാണിച്ചു തന്നിരുന്നു മാതാവ്. ഒരു നീല ഫയലിലാണ് എൻ്റെ എല്ലാ ഡോക്യുമെൻസും വെച്ചിരുന്നത്, സേഫാക്കി. അപ്പം ഞാനത് മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരണമെന്ന് പോകുന്നതിന് മുന്നേ. അങ്ങനെ എനിക്കത് കിട്ടി. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം വിസ വരാനുള്ളൊരു ഒരു ടൈമുണ്ടല്ലോ, എൻ്റെ വിസയ്ക്ക് നല്ല അത്യാവശ്യം നല്ല ടൈം എടുക്കും. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എത്രയും വേഗം എനിക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. കാരണം വാലിഡിറ്റി തീരാൻ കിടക്കുന്നു, തന്നെയല്ല ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷനാണ്. അപ്പോൾ എംബസികളൊന്നും വർക്കിംഗ് അല്ലായിരിക്കും, അവരെല്ലാം ക്ലോസ് ചെയ്തിടും. അപ്പോൾ പെൻഡിങ്ങിൽ കിടന്ന് കഴിയുമ്പോൾ പിന്നെ അവർ നോക്കുമ്പം വാലിഡിറ്റി കഴിഞ്ഞു, ഉടനെ റിജക്ഷനാണ് എനിക്ക് പിന്നെ സംഭവിക്കാൻ പോണ ഒരു കാര്യം. അതെനിക്ക് നല്ലവണ്ണം അറിയായിരുന്നു. അങ്ങനെ അമ്മയോട് നിരന്തരമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയോട് ഞാനൊരു അടയാളം ചോദിച്ചു, എന്തെങ്കിലും എൻ്റെ വിസയെ എന്തെങ്കിലും ഒരു മൂവ് ചെയ്യുന്ന ഒരു അടയാളം ഞാൻ ചോദിച്ചിരുന്നു. എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി.
ഞാൻ സ്വപ്നത്തിൽ കാണുന്നത്, എൻ്റെ കയ്യിൽ ഒരാൾ വന്നിട്ട് ഒരു പേപ്പർ, ഒരു കവർ തരുന്നു. ആ കവർ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ യെസ് അപ്രൂവ്ഡ് എന്നാണ് കാണിച്ചേക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അതൊരു സ്വപ്നമാണ് എനിക്ക് ഞാൻ കാണുന്നത്. അപ്പം സ്വപ്നം കണ്ട് ഞാൻ വീട്ടിൽ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു, മാതാവാണോ കാണിച്ചു തന്നതെന്നാണ് തോന്നുന്നത്, എൻ്റെ വിസ അപ്രൂവ് ആവും, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഞാൻ തോന്നുന്നതെന്ന് ഞാനിങ്ങനെ മനസ്സിൽ അമ്മയോടും ഞാൻ വീട്ടിലും പറഞ്ഞു. അങ്ങനെ ഞാനത് ഞാൻ വെയിറ്റ് പിന്നെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ പിന്നെ എനിക്ക് ടെൻഷൻ, ഒരു ചെറിയ ടെൻഷൻ, ഇനി എന്തെങ്കിലും റിജക്ഷൻ സംഭവിക്കുവേ. എന്നിട്ട് ഞാൻ പിന്നെ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഒരടയാളം കൂടെ എനിക്ക് കാണിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചൊരു കാര്യമായിരുന്നു. എല്ലാവരും പറയുന്നത് കേൾക്കാം, എന്താ വിസ ഏഴാമത്തെ പേജിൽ അടിച്ച് കിട്ടി, ഒമ്പതാമത്തെ പേജിൽ അടിച്ച് കിട്ടി എന്നൊക്കെ. അപ്പം ഞാനും മാതാവിനോട് പ്രാർത്ഥിച്ചു. കാരണം മാതാവിടെ പ്രത്യക്ഷപ്പെട്ടത് ഡിസംബർ ഏഴിനാണ്, ഞാൻ ജനിച്ചത് ഒരു പതിനേഴാം തീയതിയാണ്. അതേപോലെ തന്നെ അങ്ങനെ പിന്നെ എനിക്ക് കോൺട്രാക്ട് കിട്ടിയത് ഒരു പതിനേഴാണ്. അപ്പോൾ ഏഴെന്ന് പറഞ്ഞ നമ്പർ എനിക്കൊരു വലിയ കോൺഫിഡൻസ് ആയിരുന്നു. അപ്പം എനിക്ക് ഏഴാമത്തെ പേജിൽ എൻ്റെ വിസ അടിച്ച് കിട്ടണേന്ന് ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞില്ല, അമ്മയോട് ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടിയാൽ കൊള്ളാം, മാതാവെ എനിക്കത് കാണിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം അമലോത്ഭവ തിരുനാളാണല്ലോ ഡിസംബർ എട്ടിന്. അപ്പം ഞാൻ തിരുനാളിൻ്റെ അന്ന് തിരുനാളിൻ്റെ അന്നോ എട്ടാം തീയതിയോ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എട്ടിനോ ഒമ്പതിനോ എനിക്കെൻ്റെ വിസ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, എങ്കിൽ പോലും ഞാൻ പ്രാർത്ഥിച്ചു. മാതാവേ എനിക്കൊരു സന്തോഷ വാർത്ത, മാതാവിൻ്റെ തിരുനാളിന് എന്തെങ്കിലും എനിക്കൊരു സന്തോഷ വാർത്ത തരണമെന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എട്ടിന് അനക്കൊന്നും സംഭവിച്ചില്ല. ഒമ്പതാം തീയതി അതുപോലെ തന്നെ. പിറ്റേ ദിവസം പത്താം തീയതി ആയപ്പം എനിക്ക് പെട്ടെന്ന് ഒരു എൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വന്നു, വി എഫ് എസ് ഓഫീസിൽ നിന്നാണ് നിൻ്റെ എൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്നും പറഞ്ഞ്. ഞാൻ ഷോക്കായി പോയി. കാരണം പെട്ടെന്ന് കിട്ടാത്തൊരു സാധനം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചെങ്കിൽ പോലും അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായി, അയ്യോ മാതാവ് ഇത് നടത്തി തന്നോ, എന്തായിരിക്കും ആ പാസ്പോർട്ടിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്ന്. ഞാൻ പതിനേഴ പതിനഞ്ചാം തീയതി പോയി പാസ്പോർട്ട് കളക്ട് ചെയ്തു. ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് അത് തന്നെ മാതാവ് എനിക്ക് നടത്തി തന്നു. ഞാൻ ഒമ്പതാം തീയതിയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. ഒമ്പതാം തീയതിയാണ് എൻ്റെ എനിക്ക് ഒമ്പതാം തീയതി മെസ്സേജ് ഒന്നും വന്നിരുന്നില്ല, പത്താം തീയതിയാണ് വരുന്നത്. പക്ഷേ എൻ്റെ പാസ്പോർട്ടിൽ ഒമ്പതാം തീയതിയാണ് വിസ അടിച്ച് കിട്ടിയ ഡേറ്റ്. അതേപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എന്താ, പാസ്പോർട്ടിൽ ഏഴാമത്തെ പേജിൽ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടണമെന്നായിരുന്നു. അതേപോലെ തന്നെ ഏഴാമത്തെ പേജിലാണ് എനിക്ക് എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും കൊടാനുകൂടി നന്ദി. ഞാൻ ഈ ജനുവരി മുപ്പതിന് ജർമ്മനിക്ക് പോവാണ്. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത്. നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലവും പിന്നെ അച്ഛൻ്റെ ധ്യാനവും അതേപോലെ തന്നെ ഡെയിലി ബ്രെഡും തന്നെ എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തു. കാരണം not by merit but by grace. എനിക്ക് എൻ്റെ കഴിവിൽ വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ പയ്യെ പയ്യെ അതൊക്കെ പോകാൻ തുടങ്ങി. പിന്നെയാണ് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചത്. അങ്ങനെയാണ് എനിക്കത് കിട്ടിയത്.
അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം പത്രം എല്ലാവർക്കും കൊടുക്കും. പിന്നെ പത്രം കൊടുക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇത് അർഹിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ കിട്ടാൻ നല്ല പാടാണ്. കാരണം നമ്മൾ പലരുടെയും കയ്യിൽ കൊടുക്കുമ്പോൾ അവിടെ കയ്യിലൊക്കെ ഇട്ടിട്ട് പോവും. ചിലർ വായിക്കില്ല, ചിലർ സ്പോട്ടിൽ നമ്മൾ പറയും വിശ്വാസമില്ല, ചിലർ വിശ്വാസം ഇല്ലെങ്കിൽ അത് മേടിക്കും, മേടിച്ചിട്ട് അത് അവിടെ എവിടെയെങ്കിലും ഇടും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ എനിക്ക് അത് അർഹിക്കുന്നവരുടെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് അത് ഞാൻ അർഹിക്കുന്നവരുടെ കയ്യിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ, ചുമ്മാ ആൾക്കാരുടെ കയ്യിൽ ഞാൻ കൊടുക്കാറില്ല. അതേപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനങ്ങൾ ഷെയർ ചെയ്യുകയും പിന്നെ ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യുകയും എല്ലാ അപ്പം ഞാൻ വിശ്വാസത്തിലോട്ട് വന്ന ആൾക്കാരത് കളിയാക്കും. കാരണം ഞാൻ അങ്ങനെ ദൈവത്തിൽ പ്രാർത്ഥിക്കാത്ത ഒരാളാണ്. അപ്പോൾ പയ്യെ പയ്യാണ് ഞാൻ വിശ്വാസത്തിലോട്ട് വരുന്നത്. അതെന്നെ വളരെയധികം സ്വാധീനിച്ചു. കാരണം എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായി, എൻ്റെ ആത്മീയ ജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായത്. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി നിരന്തരം. എനിക്ക് സമാധാനമുണ്ട്, ടെൻഷനില്ല. ഞാൻ പോവുകയാണെങ്കിൽ പോലും എനിക്ക് ഒട്ടും ടെൻഷനില്ല, വളരെ കൂളാണ്. മാതാവിനോട് നന്ദി പറയാനും സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് മാതാവിനോട് പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ ഞാൻ വാക്ക് പാലിച്ചു. സാക്ഷ്യം പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഈ സാക്ഷ്യം ഞാൻ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കുന്നു.
മുപ്പതാം സങ്കീർത്തനം പന്ത്രണ്ടാം തിരുവചനം. ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടി പുകഴ്ത്തും. ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും. അപർണ എന്ന ഈ മകൾ അമ്മയോടൊപ്പം വന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇവിടെ ഏറ്റുപറയുന്നത് വലിയ ഒരു സംഘടനത്തിൻ്റെ വലിയൊരു സങ്കടത്തിൻ്റെ കാലത്ത് നിന്ന് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് ഉടമ്പടിയിലൂടെ ഈ മകളെ കൈപിടിച്ച് ഉയർത്തി ജർമ്മൻ വിസ കയ്യിൽ കൊടുത്ത ഒരു വലിയ സാക്ഷ്യത്തെക്കുറിച്ചാണ് മകൾ ഏറ്റുപറഞ്ഞത്. തികച്ചും not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ ഈ മകൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ പ്രോസസ്സിങ് നടക്കുമ്പോഴുമെല്ലാം ഉണ്ടായിരുന്ന കോൺഫിഡൻസ് പതിയെ അത് നഷ്ടപ്പെട്ടു തുടങ്ങി. ഇനി ദൈവത്തിന് മാത്രമേ എനിക്ക് കൈപിടിച്ചുയർത്താനാവൂ എന്ന ഒരു വലിയ ജീവിത സത്യാവസ്ഥയിലേക്ക് അപർണ കയറി വന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. അപർണയുടെ എല്ലാ കാര്യങ്ങളും സ്വപ്നദർശനങ്ങളിലൂടെയും സുഗന്ധാഭിഷേകത്തിലൂടെയും എല്ലാം ഈ മകൾക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് വരാനുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ അടയാളങ്ങൾ പലതായി. ഏഴ് എന്ന നമ്പർ എപ്പോഴും ഈ മകൾക്ക് കോൺട്രാക്റ്റ് നമ്പർ കോൺട്രാക്റ്റ് ചെയ്യുമ്പോഴും എല്ലാം നവംബർ പതിനേഴ് എന്ന ഡേറ്റിൽ തന്നെ ഈ മകൾക്ക് അമ്മ കാണിച്ചു കൊടുത്ത എല്ലാ അടയാളങ്ങളോടും കൂടി ലഭിക്കുവാനായി സാധിച്ചുവെന്ന് ഈ മകൾ ഏറ്റു പറയുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എപ്പോഴും നമ്മോടുകൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണിത്. നാം ഉടമ്പടിയിൽ വിശ്വസ്തയോടുകൂടി മുന്നേറുന്നെങ്കിൽ അപർണ ഇപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ എന്നും ഉടമ്പടിയിലായിരിക്കും. ഈശോയ്ക്ക് ആ ഒരു വാക്ക് കേൾക്കാൻ വളരെ സന്തോഷമുള്ള ഒരു അവസ്ഥയാണത്. എൻ്റെ എന്നോട് ഉടമ്പടി ചെയ്ത ഒരു വ്യക്തി, ഒരു മകൾ, ഒരു മകൻ എപ്പോഴും എന്നോടുകൂടെ ആയിരിക്കുമെന്ന് ഒരു ഞാൻ എൻ്റെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി എന്ന് പറയുന്നത് ഒരു വലിയ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം പാലിക്കുവാനായി ഒരു വലിയ ഒരു സ്റ്റേജ് തന്നെ, ഒരു അൾത്താര തന്നെ ഈ മകൾക്ക് നൽകിയിരിക്കുകയാണ്. ഒരുപാട് മക്കളാണെന്ന്, ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം മക്കളാണെന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്നത്. നമുക്കും എപ്പോഴും വിശ്വസ്തരായിരിക്കാം. നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും കണ്ണുനീരിനെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. അതുപോലെ തന്നെ വിസ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടി സാമ്പത്തികമായും സാങ്കേതികമായും ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് അവരുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി അപർണയുടെ സാക്ഷ്യം നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.